പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനിന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് കോൺഗ്രസിലെ ഒരു നേതാവിനെ കുറിച്ചിട്ടാണ്. ആ നേതാവിനെ കുറിച്ചിട്ടാണ് എന്ന് മാത്രമല്ല, ആ നേതാവിൻ്റെ മൂല്യം അല്ലെങ്കിൽ ആ നേതാവിൻ്റെ കഴിവ് അല്ലെങ്കിൽ ആ നേതാവിൻ്റെ നേതൃപാടവം അത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞ ഒരേ ഒരു കോൺഗ്രസ് കുടുംബം മാത്രമേ ഇന്ത്യയിലുള്ളൂ എന്നും അത് മറ്റാരുമല്ല sonia gandhi യുടെ കുടുംബമാണ് എന്നുമാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്. കാരണം അതൊരു ചെറിയ കാര്യമായിട്ട് നമ്മൾ എടുക്കരുത്. കാരണം ഇന്ത്യയിൽ ഇരുപത്തിയൊൻപത് സംസ്ഥാനങ്ങളിലുമുള്ള കോൺഗ്രസ് പത്തൊമ്പത് ശതമാനം വോട്ട് ഷെയറുള്ള, അധികാരത്തിന് പുറത്താണെങ്കിലും പത്തൊമ്പത് ശതമാനം വോട്ട് ഷെയറുള്ള കോൺഗ്രസ്, എല്ലാ സംസ്ഥാനങ്ങളിലും അടിത്തട്ടിൽ വരെ സാന്നിധ്യമുള്ള കോൺഗ്രസ്, ആ കോൺഗ്രസ് പാർട്ടിയിൽ ഇതുപോലൊരു നേതാവിൻ്റെ മൂല്യം, ഇതുപോലൊരു നേതാവ് എത്ര വലിയവനാണ് എന്ന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞ ഒരേ ഒരു കുടുംബം sonia gandhi യുടെ കുടുംബം, പ്രത്യേകിച്ചും sonia gandhi യും അല്ലെങ്കിൽ പ്രധാനമായും rahul gandhiയുമാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. സുഹൃത്തുക്കളെ, ആ നേതാവിൻ്റെ പേര് ശ്രീമാൻ kc venugopal എന്നാണ്. അദ്ദേഹം ഇപ്പോൾ പിന്നെ അദ്ദേഹം കോൺഗ്രസിലെ ഏറ്റവും ശക്തമായിട്ടുള്ള അധികാരങ്ങളുള്ള ഒരു സ്ഥാനത്താണ് ഇരിക്കുന്നത്. സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി. സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിലെ അവസാന വാക്കാണ്. അതിനു മുമ്പ് ഇരുന്നത് അഹമ്മദ് പട്ടേലായിരുന്നു. അഹമ്മദ് പട്ടേൽ അറിയാമല്ലോ, sonia gandhiയായിട്ടൊക്കെ ഏറ്റവും അടുത്ത ബന്ധമുള്ള ഒരു നേതാവായിരുന്നു അഹമ്മദ് പട്ടേൽ. അദ്ദേഹം അന്ന് അന്ന് ഏറ്റവും കൂടുതൽ ഈ പറഞ്ഞ പോലെ പവർ വീൽഡ് ചെയ്ത ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹം നിർഭാഗ്യവശാൽ അന്തരിച്ചു അന്തരിച്ചു. അദ്ദേഹത്തിന് ശേഷം കോൺഗ്രസിൽ ഈ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഉയർന്നു വന്ന ഒരു നേതാവാണ് ശ്രീമാൻ kc venugopal. ആ k c venugopalിനെ കണ്ടുപിടിച്ച, ആ k c venugopalിനെ കണ്ട് കണ്ടെത്തിയ sonia gandhiയും പ്രത്യേകിച്ച് rahul gandhiയും നമ്മൾ അഭിനന്ദിക്കണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ. kc venugopal നമുക്കറിയാം, കേരളത്തിൽ നിന്നുള്ള നേതാവാണ്. പക്ഷേ കേരളത്തിലെ അണികൾക്കിടയിൽ kc venugopal എന്തൊക്കെ എത്ര സ്വാധീനമുള്ള ആളാണ് എന്നുള്ളതൊക്കെ നമുക്ക് അതും നമുക്കറിയാം. എന്തായാലും kc venugopal ആരായിരുന്നു, ആരാണ് എന്നുള്ളത് സംബന്ധിച്ച വിശദാംശങ്ങളാണ് കേരളത്തിൽ നിന്നുള്ള നേതാവ്. സുഹൃത്തുക്കളെ, kc venugopalിനെ കുറിച്ചിട്ട് ഇത്ര വിശദമായി ഈ വീഡിയോയിലൂടെ, ഇതിനു മുമ്പ് ഞാൻ kc venugopalിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ kc venugopalിനെ കുറിച്ചിട്ട് ഇപ്പോൾ ഇത്രയും വിശദമായി ഈ വീഡിയോയിലൂടെ സംസാരിക്കാൻ ഉള്ള ഒരു കാരണം അല്ലെങ്കിൽ പ്രകോപനം എന്ന് പറയുന്നത്, കേരളത്തിലെ കെ പി സി സിയുടെ രാഷ്ട്രീയ കാര്യ സമിതി കഴിഞ്ഞ ദിവസം, അതായത് പതിനാറ് ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാലിന് പുനഃസംഘടിപ്പിക്കുകയുണ്ടായി.
അപ്പോൾ കേരളത്തിലെ കെ പി സി സിയിലെ രാഷ്ട്രീയകാര്യ സമിതി എന്ന് പറഞ്ഞാൽ കേരളത്തിലെ കെ പി സി സിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ഉന്നതമായ ഒരു ബോഡിയാണ് രാഷ്ട്രീയകാര്യ സമിതി. പക്ഷേ കോൺഗ്രസിൻ്റെ ഭരണഘടനയിൽ അതില്ല എന്നാണ് വിമർശകർ പറയുന്നത്. ആയിരിക്കാം. പക്ഷേ കേരളത്തിൽ നിന്ന് കെ പി സി സിയുടെ ഏറ്റവും അവസാന വാക്ക് എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റിയാണ്. ആ കമ്മിറ്റി പിന്നെ V M Sudheeran K P C president ആയിരുന്നപ്പോഴാണ് പ്രത്യേക സാഹചര്യത്തിൽ അത് ഉണ്ടാക്കിയത്. ആ കമ്മിറ്റി ആ കമ്മിറ്റിയിൽ നിന്ന് കുറച്ച് പേർ രാജിവെച്ച് പോയി, ചില ആളുകളൊക്കെ അന്തരിക്കു അന്തരിക്കുകയുണ്ടായി. അപ്പോൾ അതിൻ്റെയൊക്കെ പേരിൽ ആ കമ്മിറ്റി ജനുവരി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തി നാലിന് പുനഃസംഘടിപ്പിച്ചു. അപ്പോൾ ആ പുനഃസംഘടിപ്പിച്ചതിൻ്റെ അതിൻ്റെ പിന്നെ തീരുമാനമാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ആ ലിസ്റ്റും എൻ്റെ കയ്യിലുണ്ട്. ആ ലിസ്റ്റ് ഞാൻ കുറച്ച് വിശദമായി ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ആ പ്രസ് റിലീസാണ്. പ്രസ് റിലീസിൽ പറയുന്ന ഓണറബിൾ കോൺഗ്രസ് പ്രസിഡന്റ്, അതായത് Mallikarjun Kharge, has approved the proposal for the constitution of the Political Affairs Committee of the Kerala Pradesh Congress Committee as enclosed with immediate effect എന്ന് പറഞ്ഞുകൊണ്ട് ഈ sonia gandhi യും rahul gandhi യും കണ്ടുപിടിച്ച ഈ മഹാനായിട്ടുള്ള ഈ നേതാവ് kc venugopal അതിൻ്റെ അടിയിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. സുഹൃത്തുക്കളെ, kc venugopal പിന്നെ പിന്നെ ഈ സംഘടനാ ചുമതലയുള്ള ദേശീയ ജനറൽ സെക്രട്ടറി ആയതിനു ശേഷം കേരളത്തിൽ ഒരുപാട് കാര്യങ്ങൾ പുനഃസംഘടനയൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ ആ പുനഃസംഘടനയിലൊന്നും തനിക്കൊരു റോളില്ലെന്നും താനൊരു ദേശീയ നേതാവാണെന്നും തനിക്ക് ഗ്രൂപ്പില്ലെന്നുമൊക്കെ അദ്ദേഹം ആണയിട്ട് പറയുന്നുണ്ടെങ്കിലും ആ പുനഃസംഘടനയെല്ലാം നിഴലിച്ചു വരുന്നത് kc venugopal ഇൻ്റെ സ്വാധീനമാണെന്നുള്ളത് നമ്മൾ അതാത് സമയങ്ങളിലൊക്കെ പറഞ്ഞിരുന്നു. എന്തായാലും ഇപ്പോഴും ചെറുതായിട്ടൊന്ന് ഒന്നുകൂടി സൂചിപ്പിക്കാനുള്ളത്, അയാൾ നടത്തിയിട്ടുള്ള kc venugopal നടത്തിയിട്ടുള്ള പുനഃസംഘടനകളെല്ലാം തന്നെ കോൺഗ്രസ് എന്ന് പറഞ്ഞ ഈ പാർട്ടിയുടെ തകർച്ചയ്ക്ക് കാരണമാക്കിയിട്ടുള്ളൂ എന്നാണ് പൊതുവിൽ കിട്ടുന്ന വിവരം. അതായത് പിന്നെ ഈ പറഞ്ഞ പോലെ പിന്നെ എന്താണ് മണ്ഡലം സെക്രട്ടറിമാരുടെ മണ്ഡലം പ്രസിഡന്റുമാരുടെ നിയമനം അതൊക്കെ തന്നെ കോൺഗ്രസിൻ്റെ താഴോട്ടുള്ള വളർച്ചയ്ക്ക് കാരണമായിട്ടുള്ളൂ എന്നും കോൺഗ്രസിൻ്റെ സംഘടനാ ദൗർബല്യം കൂടുതൽ ശക്തിപ്പെടുത്തിയിട്ടുള്ളൂ ഉള്ളൂ എന്നുമാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കോൺഗ്രസിലെ പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാരൊക്കെ തന്നെ ഏകസ്വരത്തിൽ പറയുന്നത് ഈ നടന്നിട്ടുള്ള ഈ മണ്ഡലം പ്രസിഡന്റുമാരുടെ ഗുണനിലവാരം അല്ലെങ്കിൽ ആ മണ്ഡലം പ്രസിഡന്റുമാരിൽ kc venugopal ഇൻ്റെ പിന്തുണയോടുകൂടി വന്നിട്ടുള്ള മണ്ഡലം പ്രസിഡന്റുമാരുടെ ഗുണനിലവാരം എന്താണ് എന്നൊന്ന് പരിശോധിച്ചാൽ എന്താണ് kc venugopal അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ചരടിവലികളെന്ന് മനസ്സിലാകുമെന്ന് എന്ന് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മഹിളാ കോൺഗ്രസ്, അതൊക്കെ ഞാൻ തന്നെ മഹിളാ കോൺഗ്രസിലൊക്കെ നടന്നിട്ടുള്ള പുനഃസംഘടന, അതിൽ kc venugopal ഇൻ്റെ ഇടപെടൽ, അതൊക്കെ നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഈ sonia gandhi യും rahul gandhi യും കൂടെ ചേർന്ന് കണ്ടുപിടിച്ച ഈ ഉരുപ്പടിയുണ്ടല്ലോ, ഈ kc venugopal, അയാളുടെ ഈ രാഷ്ട്രീയ കാര്യസമിതിയുടെ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിശദാംശങ്ങളാണ്. സുഹൃത്തുക്കളെ, ആ കമ്മിറ്റിയിൽ ആദ്യം ഏതാണ്ട് പന്ത്രണ്ട് പതിനാറ് പേരാണ് ഉണ്ടായിരുന്നെന്ന് പറഞ്ഞ് പിന്നെ ഇരുപത്തഞ്ച് പേരായി, ഇപ്പം മുപ്പത്തി ആറ് പേരായി ആ കമ്മിറ്റി venugopal പുനഃസംഘടിപ്പിച്ചിരിക്കുകയാണ്. കാരണം venugopal പുനഃസംഘടിക്കണം എന്ന് തീരുമാനിച്ചാൽ പുനഃസംഘടന അപ്പം നടക്കും. കാരണം വേണുഗോപാലാണ് അവസാന വാക്ക്.
venugopal എന്ത് കടലാസ് കാണിച്ചാലും ആ കടലാസ് കോൺഗ്രസിൽ നിന്നിപ്പോൾ അധികാര സ്ഥാനത്തൊന്നുമില്ലാത്ത രാഹുൽ ഗാന്ധിയുടെ അംഗീകാരത്തോടുകൂടി മല്ലികാർജ്ജുന ഖാർഗെയുടെ മുന്നിലേക്ക് ചെല്ലും. മല്ലികാർജ്ജുന ഖാർഗെ എന്ന് പറയുന്ന ആ വയോവൃദ്ധൻ എ സി സി അഖിലേന്ത്യാ പ്രസിഡന്റ് കണ്ണുമടച്ച് അത് ഒപ്പിടും. അത് പിന്നീട് കെ k c venugopal തീട്ടൂരമായിട്ട് ഇങ്ങോട്ട് വരും. അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ k c venugopal ഇപ്പം നടത്തിയിട്ടുള്ളൊരു പുനഃസംഘടനയുണ്ട്. ആ പുനഃസംഘടനയുടെ ഭാഗമായി കേരളത്തിലെ രാഷ്ട്രീയകാര്യ സമിതി പിന്നെ ഒരു ജംബോ കമ്മിറ്റിയായി മാറിയിരിക്കുകയാണ്. ആ പുനഃസംഘടനയിൽ ആ പുനഃസംഘടന എങ്ങനെയായിരുന്നു നടത്തിയതെന്നുള്ള സംബന്ധിച്ചുള്ള വിശദാംശങ്ങളാണ് ഞാൻ ഇപ്പോൾ ഇപ്പം നിങ്ങളോട് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ പുനഃസംഘടിപ്പിച്ചിട്ടുള്ള പട്ടികയിൽ ഞാൻ നോക്കുമ്പോൾ പെട്ടെന്ന് എൻ്റെ എൻ്റെ കണ്ണ് ആദ്യമായി ഉടക്കിയത് മുപ്പത്തിയൊന്നാമത്തെ പേരുകാരനാണ്. അദ്ദേഹത്തിൻ്റെ പേര് ചെറിയാൻ ഫിലിപ്പ് എന്നാണ്. ചെറിയാൻ ഫിലിപ്പ് ചെറിയാൻ ഫിലിപ്പിനെ കുറിച്ചിട്ട് നമുക്കറിയാം. ആദ്യം കോൺഗ്രസിലുണ്ടായിരുന്നു, സമുന്നതനായിട്ടുള്ള നേതാവായിരുന്നു, ബുദ്ധിജീവിയായിരുന്നു. അവസാനം കോൺഗ്രസിൽ നിന്ന് പോയി. പിന്നെ രണ്ട് മൂന്ന് പതിറ്റാണ്ട് കാലം സി പി എമ്മിൻ്റെ കൂടെയായിരുന്നു. അതിനുശേഷം ഒന്ന് രണ്ട് തവണ തെരഞ്ഞെടുപ്പിൽ സി പി എം കൊണ്ടൊന്ന് മത്സരിപ്പിച്ചു, തോറ്റു. കാരണം ജനങ്ങളെ ജയിക്കാൻ അനുവദിച്ചില്ല. അതിനുശേഷം കെ ടി ഡി സിയുടെ ചെയർമാനായി. അവിടുന്ന് പിന്നെ മാറി മാറിയിട്ട് പിന്നെ നവകേരള മിഷൻ എന്ന് പറഞ്ഞിട്ടൊരു മിഷൻ്റെ ചെയർമാനായി വൈസ് ചെയർമാനായി കുറച്ച് നാളൊക്കെ ഇരുന്നു. അവസാനം സി പി എമ്മിൽ നിന്ന് ഒന്നും കിട്ടാതെയൊക്കെ വന്നപ്പോഴത്തേക്കും ആ ഭിക്ഷാന്തേഹിയായിട്ടുള്ള പാവ പാവപ്പെട്ട ചെറിയാൻ ഫിലിപ്പ് കോൺഗ്രസിനകത്തേക്ക് വന്നു. പക്ഷേ കോൺഗ്രസിനകത്തേക്ക് വന്ന് പത്ത് ഇരുപത്തഞ്ച് മുപ്പത് വർഷം കഴിഞ്ഞ് കോൺഗ്രസിനകത്തേക്ക് വന്ന ചെറിയാൻ ഫിലിപ്പ് ഇപ്പം എനിക്കൊന്നും വന്നിട്ട് ഒരു വർഷം കണ്ടായിട്ടുള്ളൂ. അതിനിടയിൽ രണ്ട് പ്രൊമോഷനാണ് ചെറിയാൻ ഫിലിപ്പിന് കിട്ടിയത്. ആദ്യം വന്ന ഉടനെ തന്നെ എന്തോ കെ പി സി സിയുടെ എന്തോ ഒരു രാഷ്ട്രീയ പഠന കേന്ദ്രം, അങ്ങനെ ഒന്നും ഉള്ളതായിട്ട് കേട്ടിട്ടില്ല, അറിയില്ല, നമുക്കറിയില്ല, ഉണ്ടായിരിക്കാം. അതിൻ്റെ എന്തോ ഡയറക്ടറായിട്ട് ആദ്യമായിട്ട് അങ്ങ് നിയമിച്ചു വന്ന ഉടനെ തന്നെ. പത്ത് മുപ്പത് വർഷം സി പി എമ്മിനകത്ത്, പത്തിരുപത് വർഷത്തിന് മുകളിൽ സി പി എമ്മിനകത്തായിരുന്നു. അങ്ങനെ രാഷ്ട്രീയ പഠന കേന്ദ്രത്തിൻ്റെ ഡയറക്ടറായി നിയമിച്ചു. ആ നിയമിച്ചതിൻ്റെ തൊട്ട് പിന്നാലെ ചെറിയാൻ ഫിലിപ്പിനെ ഇപ്പോൾ സി കെ പി സി സിയുടെ ഏറ്റവും ഉന്നതമായിട്ടുള്ള ഒരു സമിതിയായിട്ടുള്ള രാഷ്ട്രീയ കാര്യ സമിതിയിലേക്ക് എടുത്ത് ചുമന്ന് മേലോട്ട് കയറ്റി വെച്ചിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, അങ്ങനെ ചെറിയാൻ ഫിലിപ്പിനെ ഇന്നലെ വന്ന ചെറിയാൻ ഫിലിപ്പിനെ ഈ ഡബിൾ പ്രൊമോഷൻ കൊടുത്തിരുത്തുമ്പോൾ കോൺഗ്രസിനകത്ത് ഒരു മൂന്നാല് പതിറ്റാണ്ട് കാലമായി കിടന്ന് വിയർപ്പൊഴുക്കി പണി ചെയ്യുന്ന ചില നേതാക്കന്മാരുണ്ട്. അവരുടെ പേരുകളെ കുറിച്ചിട്ട് നമുക്ക് ഓർക്കാതിരിക്കാൻ വയ്യ. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് വരുന്ന രണ്ട് മൂന്ന് പേരുകളുണ്ട്. അതിലാദ്യത്തെ പേര് ശ്രീമാൻ ടി ശരത്ചന്ദ്ര പ്രസാദാണ്. തിരുവനന്തപുരത്ത് നിന്നുള്ളൊരു നേതാവാണ്. കരുണാകരനാണ് ടി ശരത്ചന്ദ്ര പ്രസാദിനെ കണ്ടുപിടിച്ച് കോൺഗ്രസിലേക്ക് കൊണ്ടുവന്നത്. ആ ശരത്ചന്ദ്ര പ്രസാദിൻ്റെ നേതൃത്വത്തിലാണ് സി പി എമ്മിനും ഡി വൈ എഫ് ഐക്കും ഒക്കെ എതിരെ അതിശക്തമായിട്ടുള്ള പോരാട്ടങ്ങൾ, ഭൗതികമായിട്ട് തന്നെയുള്ള ആക്രമണങ്ങളെ ചെറുത്ത പോരാട്ടങ്ങൾ, അതെല്ലാം തിരുവനന്തപുരത്ത് നടന്നപ്പോൾ അതിൻ്റെയൊക്കെ മുന്നിൽ പോർമുഖത്തിൽ പിന്നെ നെഞ്ചു വിരിച്ച ആളാണ് ടി ശരത്ചന്ദ്ര പ്രസാദ്. ഈ സി പി എംകാരുടെ ഒരുപാട് സി പി എംകാരെ ഏറ്റവും ശക്തമായി തിരുവനന്തപുരത്ത് നിന്നിരുന്ന സമയത്തുണ്ടായിരുന്ന ശാരീരിക ആക്രമണങ്ങൾ പോലും നേരിട്ട് കൊണ്ട് സംഘർഷ ഭൂമിയിലൊക്കെ തന്നെ ഓടിച്ചെന്ന് നെഞ്ചു വിരിച്ചുന്ന ആളാണ് ടി ശരത്ചന്ദ്ര പ്രസാദ്. ആ ടി ശരത്ചന്ദ്ര പ്രസാദ് അദ്ദേഹം ഒരു തവണ എം എൽ എ ആയിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹത്തിൻ്റെ പേര് ഇതിനകത്ത് കാണുന്നില്ല. രണ്ടാമത്തെ ഒരാളുടെ പേര് കെ ബാബു എന്നാണ്. അദ്ദേഹം എറണാകുളത്തുള്ള ഏറ്റവും സീനിയർ ആയിട്ടുള്ള കോൺഗ്രസിൻ്റെ നേതാവാണ്.
അദ്ദേഹം പലതവണ സി പി എമ്മിൻ്റെ ഉരുക്കുകോട്ടയായിട്ടുള്ള തൃപ്പൂണിത്തുറയിൽ നിന്ന് ജയിച്ച ആളാണ്. ഇപ്പോൾ തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വലിയ ഒഴുക്ക് എൽ ഡി എഫിന് അനുകൂലമായി ഉണ്ടായപ്പോഴും തൃപ്പൂണിത്തുറ മണ്ഡലത്തിൽ സി പി എമ്മിൻ്റെ ഏറ്റവും ശക്തനായിട്ടുള്ള എം സ്വരാജ് എന്ന് പറയുന്ന ആ നേതാവിനെ തോൽപ്പിച്ച ആളാണ് കെ ബാബു. അതായത് ഇപ്പോൾ ഇപ്പോൾ എന്നിട്ട് തോറ്റിട്ട് പോലും എം സ്വരാജിനെ സെക്രട്ടേറിയറ്റിലേക്ക് എടുത്തു. അപ്പോൾ സെക്രട്ടറി അപ്പോൾ സി പി എമ്മിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ് എം സ്വരാജ് എന്ന് ഓർക്കണം. ആ എം സ്വരാജിനെ സി പി എമ്മിൻ്റെ കോട്ടയായിട്ടുള്ള തൃപ്പൂണിത്തുറയിൽ, അവിടെ ടി കെ രാമകൃഷ്ണൻ പോലുള്ള ആളുകളൊക്കെ നിരന്തരം ജയിച്ചുകൊണ്ടിരുന്നൊരു മണ്ഡലമായിരുന്നു. ആ കോട്ടയിൽ ഈ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എൽ ഡി എഫിന് അനുകൂലമായ ഒഴുക്കുണ്ടായിരുന്നപ്പോഴും എം സ്വരാജിനെ തോൽപ്പിച്ച ആളാണ് കെ ബാബു. ആ കെ ബാബു യു ഡി എഫിൻ്റെ ഭരണകാലത്ത് മന്ത്രിയുമായിരുന്നു. ആ കെ ബാബുവിൻ്റെ പേര് ഇതിനകത്ത് കാണുന്നില്ല. അതുപോലെ തന്നെ കാണാത്ത വേറൊരു പേര് പന്തളം സുധാകരൻ്റെയാണ്. പിന്നോക്കക്കാരനായിട്ടുള്ള പന്തളം സുധാകരൻ എത്രയോ പതിറ്റാണ്ടുകളായി കോൺഗ്രസിന് വേണ്ടി അച്ചടക്കമുള്ള ഒരു പ്രവർത്തകനായി പണിയെടുക്കുന്നു. ആ പന്തളം സുധാകരൻ്റെ പേര് ഇതിനകത്ത് നമ്മൾ കാണുന്നില്ല. അപ്പോൾ കെ ബാബുവിൻ്റെയും പന്തളം സുധാകരൻ്റെയും ടി ശരത് പ്രസാദിൻ്റെയും പേരുകൾ കാണാതിരിക്കുമ്പോഴാണ് മുപ്പത് വർഷം പത്തിരുപത്തഞ്ച് വർഷത്തിന് മുകളിൽ സി പി എമ്മിലായിട്ട് തിരിച്ച് ഇന്നലെ തിരിച്ചു വന്ന ചെറിയാൻ ഫിലിപ്പിന് ഡബിൾ പ്രൊമോഷൻ കിട്ടി രാഷ്ട്രീയകാര്യ സമിതിയിലേക്ക് വരുന്നത്. ഇനി ചില എം പിമാരുടെ കാര്യമാണ്. എം പിമാർ ഒരുപാട് പേര് ഇതിനകത്തുണ്ട്. വി എം കെ മുരളീധരനുണ്ട്, കൊടിക്കുന്നിൽ സുരേഷുണ്ട്, ശശി തരൂരുണ്ട്, ബെന്നി ബെഹനാനുണ്ട്, അടൂർ പ്രകാശുണ്ട്, ആന്റോ ആന്റണിയുണ്ട്, ഹൈബി ഈഡനുണ്ട്. ഇത്രയും എം പിമാർ ഇതിനകത്തുണ്ട്. അപ്പോൾ ഇത്രയും എം പിമാരുണ്ടെങ്കിൽ അതിൽ ചില എം പിമാർക്കൊക്കെ ഒന്നിലധികം സ്ഥാനവുമുണ്ട്. ഇപ്പം പിന്നെ ശശി തരൂരാണെങ്കിൽ ശശി തരൂർ വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ്. കൊടിക്കുന്നിൽ സുരേഷ് ആണെങ്കിൽ വർക്കിംഗ് കമ്മിറ്റിയിലെ സ്ഥിരം ക്ഷണിതാവാണ്. ലോക്സഭയിലെ കോൺഗ്രസിൻ്റെ ചീഫ് വിപ്പാണ്. കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡൻ്റാണ്. ഇതെല്ലാമായിട്ടുള്ള മുൻ കേന്ദ്രമന്ത്രിയായിരുന്നു. അയാളും ഇതിനകത്തുണ്ട്. കൊടിക്കുന്നിൽ സുരേഷുണ്ട്, ബെന്നി ബെഹനാനുണ്ട്, അടൂർ പ്രകാശുണ്ട്, എം കെ രാഘവനുണ്ട്, ടി എൻ പ്രതാപനുണ്ട്, ആന്റോ ആന്റണിയുണ്ട്, ഹൈബി ഈഡനുണ്ട്. അപ്പോൾ ഇത്രയും എം പിമാർ ഇതിനകത്തുള്ളപ്പോൾ ഈ രാജ്മോഹൻ ഉണ്ണിത്താനും രമ്യ ഹരിദാസിനും ഡീൻ കുര്യാക്കോസിനും വി കെ ശ്രീകണ്ഠനും എന്താണ് അയോഗ്യത എന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. രാജ്മോഹൻ ഉണ്ണിത്താനൊക്കെ എത്രയോ കാലമായി കോൺഗ്രസിനകത്ത് നിൽക്കുന്നു. ഡീൻ കുര്യാക്കോസ് പിന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നില്ലേ? എത്രയോ കാലമായി ഇതിനകത്ത് നിന്ന് പ്രവർത്തിക്കുന്നു. ഡീൻ കുര്യാക്കോസ് ഇല്ല, രാജ്മോഹൻ ഉണ്ണിത്താനില്ല. രമ്യ ഹരിദാസ്, രമ്യ ഹരിദാസ് ഒരു പിന്നോക്കക്കാരിയല്ലേ? ഏലത്തൂർ എന്ന് പറഞ്ഞ സി പി എമ്മിൻ്റെ ഏറ്റവും വലിയ ചുവപ്പ് കോട്ടയിൽ വെണ്ണിക്കൊടി ത്രിവർണ്ണ പതാക പായിച്ച് പിന്നെ പാറിച്ചുകൊണ്ടല്ലേ രമ്യ ഹരിദാസ് വിജയിച്ചത്? രമ്യ ഹരിദാസ് ഇല്ല. പാലക്കാട് നിന്ന് അട്ടിമറി വിജയം നേടിയ വി കെ ശ്രീകണ്ഠനില്ല. അപ്പം നാല് എം പിമാരില്ല, ബാക്കിയുള്ള എം പിമാരൊക്കെ ഇതിനകത്തുണ്ട്. എന്താണ് അതിൻ്റെ യോഗ്യത എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല. അത് രണ്ടാമത്തെ കാര്യം. ഇനി മൂന്നാമത്തെ കാര്യം, ഇതിനകത്ത് വേറെ ചില ആളുകളുടെ പേരുകളുണ്ട്, അതും കൂടെ നമ്മളൊന്ന് ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. ഒന്ന് ശ്രീമാൻ ശൂരനാട് രാജേന്ദ്ര രാജശേഖരൻ, കൊല്ലത്തു നിന്നുള്ള ഒരു നേതാവാണ്. എനിക്കൊന്ന് മത്സരിച്ചെന്തോ മൂന്നാം സ്ഥാനത്തേക്ക് പോയ ആളോ മറ്റാണ് ശൂരനാട് രാജശേഖരൻ.
ഒരു എടുക്കാച്ചരക്കാണ് ശൂരനാട് രാജ രാജശേഖരൻ എന്നാണ് പിന്നെ കോൺഗ്രസ്സുകാർ തന്നെ എന്നോട് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ പത്മജ വേണുഗോപാൽ എന്ത് രാഷ്ട്രീയ പ്രവർത്തനമാണ് അവർ നടത്തുന്നത് എന്നറിയില്ല. വി എസ് ശിവകുമാർ ആലോചിച്ച് നോക്കണം. കോടികളുടെ അഴിമതി നടന്നു എന്ന് പറഞ്ഞ അഴിമതി ആരോപണം നേരിടുന്ന, പുറത്തിറങ്ങാൻ പുറത്തിറങ്ങി നടക്കാൻ പാടില്ലാത്ത, പുറത്തിറങ്ങി നടക്കാൻ പോലും കഴിയാത്ത ഒരാളാണ് വി എസ് ശിവകുമാർ. അയാൾ ഇതിനകത്തുണ്ട്. അജയ് തറയിലെന്ന് പറഞ്ഞ ഏതോ ദേവസ്വം ബോർഡിലൊക്കെ ഇരുന്നപ്പോഴത്തേക്കും വലിയ ആരോപണങ്ങൾ നേരിട്ടിട്ടുള്ള അജയ് തറയിൽ ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ ഗ്രൂപ്പില്ല ഗ്രൂപ്പില്ല ഗ്രൂപ്പ് പ്രവർത്തനം നടത്തില്ല എന്ന് പറയുന്ന കെ സി വേണുഗോപാലിൻ്റെ ഏറ്റവും അടുപ്പക്കാരായിട്ടുള്ള കുറേ ആളുകൾ ഇതിനകത്തുണ്ട്. എ പി അനിൽകുമാറുണ്ട്, സണ്ണി ജോസഫുണ്ട്, ഹൈബി ഈഡനുണ്ട്, അതുപോലെ തന്നെ എം കെ രാഘവനുണ്ട്. അപ്പോൾ കോൺഗ്രസിന് വേണ്ടി ദീർഘകാലം പതിറ്റാണ്ടുകൾ പ്രവർത്തിച്ച ആളുകൾ ഇതിനകത്തില്ല. കുറേ എം പിമാർ ഇതിനകത്തുണ്ട്, കുറേ എം പിമാരില്ല. അണികളുടെ ഇടയിൽ ഒരു വിധത്തിലുള്ള സ്വാധീനവുമില്ലാത്ത എൻ സുബ്രഹ്മണ്യൻ, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, കോഴിക്കോട്ടെ കോൺഗ്രസ്സുകാർക്കെല്ലാം അറിയുന്ന ആളായതുകൊണ്ട് ഞാൻ ഒന്നും പറയുന്നില്ല. അപ്പോൾ ഇതുപോലെയുള്ള ആളുകളൊക്കെ ഇതിനകത്തുണ്ട്. കുറേ എം പിമാരുണ്ട്, കുറേ എം പിമാരില്ല. അപ്പോൾ ആ നിലയിൽ കേരളത്തിലെ കോൺഗ്രസിൽ തനിക്ക് ഭാവിയിൽ വലിയ സ്വാധീനമുണ്ടാക്കുക എന്നുള്ള ഒരു ദുരുപദിഷ്ടമായ ലക്ഷ്യത്തോടുകൂടി ഈ sonia gandhi യും rahul gandhiയും കണ്ടുപിടിച്ച ഈ മഹാനായിട്ടുള്ള നേതാവായിട്ടുള്ള kc venugopal നടത്തിയിട്ടുള്ള തികച്ചും അനവസരത്തിലുള്ള പുനഃസംഘടനയെക്കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. ഇനി ഒരു കാര്യവും കൂടി അതിനകത്ത് പറയാതെ വയ്യ. അത് ഈ മുപ്പത്താറ് പേരുള്ള ഈ പുനഃസംഘടനാ പട്ടികയിലെ അഞ്ചാം പേരുകാരനെ കുറിച്ചിട്ടാണ്. ആ അഞ്ചാം പേരുകാരൻ്റെ പേര് വി എം സുധീരൻ എന്നാണ്. ഞാൻ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. പക്ഷേ കഴിഞ്ഞ യോഗത്തിൽ, പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റിയുടെ കഴിഞ്ഞ യോഗത്തിൽ വന്നിട്ട് താൻ ഈ കമ്മിറ്റിയിൽ നിന്ന് രാജിവെച്ചിട്ട് ഇറങ്ങിപ്പോവുകയാണ് എന്ന് പറഞ്ഞ മഹാനാണ് വി എം സുധീരൻ. ആ രാജിവെച്ച വി എം സുധീരനെ വീണ്ടും ഈ പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റിയിൽ kc venugopal കൊണ്ടുവന്നിട്ടുണ്ട്. അതെന്താണ് ഇതിൻ്റെ യുക്തി എന്നുള്ളത് kc venugopal എന്ന് പറഞ്ഞ് മനസ്സിലാക്കി തന്നാൽ കൊള്ളാം. ഇനി രാജിവെച്ചിറങ്ങിപ്പോയ വി എം സുധീരൻ തന്നെ വീണ്ടും ഈ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയപ്പോൾ താൻ ഈ കമ്മിറ്റിയിലില്ല, താൻ രാജിവെച്ചിട്ട് പോയതാണെന്ന് പറയാനുള്ള ഉളുപ്പ് പോലും അയക്കില്ല. അയാൾ പറയണ്ടേ, ഞാൻ രാജിവെച്ച് പോയതാണ്, എന്നെ വീണ്ടും ഉൾപ്പെടുത്തിയിരിക്കുന്നു, ഞാനില്ല എന്ന് പറയുന്നതിന് പകരം ആ മൂല്യാധിഷ്ഠിത രാഷ്ട്രീയത്തിൻ്റെ നേതാവായിട്ടുള്ള വി എം സുധീരൻ വീണ്ടും വന്ന് അതിനകത്ത് ഉളുപ്പുമില്ലാതെ ലജ്ജയുമില്ലാതെ കയറിയിരിക്കുകയാണ്. ഇയാളൊക്കെ എവിടുത്തെ നേതാവാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ പുനഃസംഘടന സംബന്ധിച്ചിട്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതായത് kc venugopal ഇൻ്റെ പുനഃസംഘടനയെക്കുറിച്ച് എനിക്ക് സൂചിപ്പിക്കാനുള്ള ഇതാണ്. ഇനി എനിക്ക് സൂചിപ്പിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം, ആരുടെ താല്പര്യമാണ് kc venugopal സംരക്ഷിക്കുന്നത് എന്നുള്ളതാണ്. kc venugopal സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്, അല്ലെ kc venugopal പണിയെടുത്തുകൊണ്ടിരിക്കുന്നത് സാക്ഷാൽ പിണറായി വിജയന് വേണ്ടിയിട്ടാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. എന്താ അതിൻ്റെ കാരണം?
കേരളത്തിൽ എത്രയും മോശമായിട്ടുള്ളൊരു ഭരണം ഇതിനു മുമ്പുണ്ടായിട്ടുണ്ടോ? അഴിമതി, സ്വജനപക്ഷപാതം, ധൂർത്ത്, പരിസ്ഥിതി കയ്യേറ്റങ്ങൾ, സ്ത്രീകൾക്കെതിരായിട്ടുള്ള ആക്രമണങ്ങൾ, പോലീസ് അതിക്രമങ്ങൾ, ഇതൊക്കെ അതിൻ്റെ പരകോടിയിലെത്തി നിൽക്കുകയല്ലേ കേരളത്തിൽ. യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്ത് ഒമ്പത് ദിവസം ജയിലിലിടുന്നു. യൂത്ത് കോൺഗ്രസ്സുകാരെ വഴിയെ പോകുമ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്നു, അവരുടെ തല പൊട്ടിക്കുന്നു, കാല് പൊട്ടിക്കുന്നു, അവരുടെ അടിച്ച് തല അടിച്ചിട്ട് ഒരു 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 ചെറുപ്പക്കാരൻ്റെ അടി തലയിൽ ലാത്തി കൊണ്ടിടിച്ചിട്ട് ലാത്തി ഒടിഞ്ഞു പോകുന്നു, അയാളുടെ തലച്ചോറിന് ക്ഷതമേക്കുന്നു. വേറൊരു പെൺകുട്ടിയുടെ ഡിസ്ക് തെറ്റുന്നത് ഇപ്പോഴും ഛർദ്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ നിലയിൽ അതിഭീകരമായിട്ടുള്ള റൂത്ത്ലെസ് ആയിട്ടുള്ള ക്രൂവലായിട്ടുള്ള ഭരണം ഇവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ kc venugopal കുറെ എടുക്കാ ചരക്കുകളെയൊക്കെ വെച്ചുകൊണ്ട് കോൺഗ്രസിൻ്റെ ഉന്നതാധികാര സമിതി പുനഃസംഘടിപ്പിക്കുന്നത്. ഇയാളെ ഇയാൾക്ക് രാഷ്ട്രീയത്തിൻ്റെ ബാലപാഠം അറിയോ? അറിയില്ല എന്ന് മാത്രമല്ല, ഇയാൾ കോൺഗ്രസിൻ്റെ താല്പര്യമല്ല സംരക്ഷിക്കുന്നത്, ഇയാൾ പിണറായി വിജയൻ്റെ താല്പര്യമാണ് സംരക്ഷിക്കുന്നത്. അല്ലെങ്കിൽ ഇതുപോലത്തെ വൃത്തികേട് അയാൾ ഇപ്പോൾ കാണിക്കുമോ? ഇപ്പം എന്താണ് കോൺഗ്രസ്സുകാർ ചെയ്യേണ്ടത്? ഒത്തൊരുമിച്ച് ഒറ്റക്കെട്ടായി നിന്ന് പിണറായി വിജയനെതിരായിട്ടുള്ള സമരം ശക്തിപ്പെടുത്തുകയല്ലേ ചെയ്യേണ്ടത്? ആ ശക്തിപ്പെടുത്തുന്ന സമ എടുത്തേണ്ട സമയത്ത്, പുരകത്തുന്ന സമയത്ത് ഈ kc venugopal എന്ന് പറഞ്ഞ ഇയാൾ വാഴ വെട്ടുകയാണ്. അയാളിത് ചെയ്യുന്നത് എന്തിനാണ്? നാളെ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഈ രാഷ്ട്രീയകാര്യ സമിതിയിലെ ഭൂരിപക്ഷം പേരും മുഖ്യമന്ത്രിയായി അയാളുടെ പേര് പറഞ്ഞ് നാണം കെട്ടവനല്ലേ ഇയാളെന്നാണ് ഞാൻ ചോദിക്കുന്നത്. കോൺഗ്രസ് ഇത്രയും കൂടുതൽ പിന്നെ പ്രതിസന്ധി നേരിട്ടൊരു കാലഘട്ടം ഉണ്ടായിട്ടുണ്ടോ കേരളത്തിൽ? കോൺഗ്രസിന് വളർന്നു വരാൻ ഇത്രയേറെ കൂടുതൽ അവസരം ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടോ കേരളത്തിൽ? ഇത്രയേറെ പുഴുത്തു നാറിയ ഒരു സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ ഇരുന്നിട്ടുണ്ടോ? ഇത്രയേറെ റിപ്രസീവായിട്ടുള്ള, റൂത്ത്ലെസ് ആയിട്ടുള്ള, ബ്രൂട്ടലായിട്ടുള്ള, ഒരു മോൺസ്ട്രസ് ആയിട്ടുള്ള ഒരു ഗവൺമെൻറ് ഇതിനു മുമ്പ് അധികാരത്തിൽ ഇരുന്നിട്ടുണ്ടോ? അതിനെതിരെ കോൺഗ്രസിനെ ഒറ്റക്കെട്ടായി നിർത്തി ഒരുമിപ്പിച്ച് സമരം ചെയ്യിപ്പിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള പിന്നെ ഉപദേശ നിർദ്ദേശങ്ങൾ നൽകേണ്ട കോൺഗ്രസിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി, സംഘടനാ ചുമതലയുള്ള ദേശീയ ജനറൽ സെക്രട്ടറി പുര കത്തിക്കൊണ്ടിരിക്കുമ്പോൾ വാഴ വെക്കുകയാണ് അയാൾ. കത്തുന്ന കത്തിക്കൊണ്ടിരിക്കുന്ന മരത്തിൻ്റെ കഴുക്കോൽ ഊരിക്കൊണ്ട് പോകുന്ന ഒരാളാണ് ഇയാൾ. അതുകൊണ്ട് ഈ നിലയിലാണ് കോൺഗ്രസ് പോകുന്നതെങ്കിൽ കോൺഗ്രസിൻ്റെ അന്ത്യകൂദാശ അടുത്ത് നടന്നാൽ പോലും ഒരു സംശയവുമില്ല. എന്തായാലും വീഡിയോ അവസാനിക്കുമ്പോഴും എനിക്കൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, എനിക്ക് sonia gandhi യുടെയും rahul gandhiയുടെയും കുടുംബത്തെ എനിക്ക് എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കോൺഗ്രസിനെ നയിക്കാൻ ഇത്രയേറെ കഴിവും നേതൃപാടവവും സംഘടനാ പിന്നെ പ്രവർത്തന പരിചയവുമുള്ള ഒരാളെ കണ്ടുപിടിച്ചല്ലോ അവർ എന്ന് എന്നതുകൊണ്ട് അവരെ അഭിനന്ദിക്കാനാണ് എനിക്ക് ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നത്. എന്നോട് കഴിഞ്ഞ ദിവസം കോൺഗ്രസിലെ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞതുപോലെ, ഷാജഹാൻ, ഇത് കോൺഗ്രസ് അല്ല, ഇത് Rahul Gandhi plus K C Venugopal private limited കമ്പനിയാണ്.
അതായത് Rahul Gandhi plus K C Venugopal private limited കമ്പനിയാണിത്, കോൺഗ്രസ് അല്ല എന്ന് എന്നോടൊരു ഏഹ്, കോൺഗ്രസ്സുകാരനായിട്ടുള്ള എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞത് ഞാൻ ഓർമ്മിക്കുകയാണ്. എന്തായാലും ആ ര- പിന്നെ കെ സി വേണുഗോപാലിനെ കണ്ടുപിടിച്ച രാഹുൽ ഗാന്ധിക്കും സോണിയാഗാന്ധിക്കും ഒന്നുകൂടി അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാൻ ഏഹ്, ഇവിടെ അവസാനിപ്പിക്കുകയാണ്.